Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. കുരുമുളക് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കല്ലിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. കാരണം ഇടിച്ചെടുക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ ചേർക്കുന്നതാണ്. നാല് സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാമേ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് വെളിച്ചെണ്ണയിൽ എടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാമേ. ഇതിൻ്റെ റോ ഫ്ലേവർ ഒന്ന് മാറുന്ന വരെ നന്നായിട്ട് ഇതിലിട്ടൊന്ന് ചൂടാക്കി എടുക്കാമേ. ഈ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് ഈ സവാള ചേർത്ത് കൊടുക്കാമേ. ഇതിൽ ഞാൻ ചെറിയുള്ളി എടുത്തിട്ടില്ല കേട്ടോ, സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. ചിക്കൻ റോസ്റ്റിന് സവാളയാണ് നല്ലത്. ചിക്കൻ റോസ്റ്റിന് സവാള ഇങ്ങനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇപ്പം ഞാൻ ഇതിൽ കുറച്ച് ഉപ്പേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് വേണേൽ പിന്നീട് ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്ക് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുവാണ്. ബാക്കി പിന്നീട് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. മഞ്ഞൾ പൊടി ഞാൻ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിയെല്ലാം ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാമേ. പൊടി ചേർത്ത് കൊടുക്കുമ്പം ലോ ഫ്ലെയിമിലിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനിടയുണ്ട്. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. മല്ലിപ്പൊടി ഞാൻ ഒരു ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ എടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലിയാണ്. മുളക് പൊടി ഈ രണ്ടര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികൾ ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിച്ചത്. റോ ഫ്ലേവർ മാറാൻ വേണ്ടി ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമേ. പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം മല്ലിപ്പൊടി വേണം ഇട്ട് കൊടുക്കാൻ. അപ്പം മുളക് പൊടി അത്രയും കരിയത്തില്ല, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനിടയുണ്ട്. ഇനി ഇതിലേക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ.
ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അധികം വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, അരക്കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം ചിക്കനിൽ വെള്ളം ഉണ്ടല്ലോ. അപ്പം ഇത് ഇപ്പം ഇത്രയും വെള്ളം മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഇത് ഇട്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഇത് മൂന്നാല് പ്രാവശ്യമായിട്ട് ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാമേ. അടച്ചു വെച്ച് കൊടുക്കാമേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇനി ഇത് തുറന്ന് നോക്കി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. അങ്ങനെ മൂന്നാല് പ്രാവശ്യമായിട്ട് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനിടയുണ്ട്. ഇതിൽ ഉപ്പ് കുറവായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇതിൻ്റെ ഈ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്കി കുരുമുളക് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാമേ. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലായിരുന്നു കേട്ടോ. മല്ലിയില ചേർത്ത് കൊടുക്കുന്ന ഒന്നുകൂടെ നല്ല, എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇത് മതിയേ. റോസ്റ്റ് ഇതിലേക്ക് മാറ്റാവേ. അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. ഞാൻ വെറുതെ പറയുകയല്ല, നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ ടൊമാറ്റോ കെച്ചപ്പും ഒക്കെ ചേർത്തുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.